3 മണിയാകുമ്പോഴേക്കും അപ്പച്ചൻ വണ്ടിയുമായി വന്നു. തൊട്ടപ്പുറത്തെ ഓട്ടോറിക്ഷയിലാണ് അപ്പച്ചൻ വന്നത്, മോളെയും കൊച്ചുമോനെയും കൊണ്ടുപോകാൻ. അപ്പച്ചനും എല്ലാവരും കൂടി കുറച്ച് സമയം സംസാരിച്ചിരുന്നു. കല്യാണ വിശേഷം തന്നെയായിരുന്നു ചർച്ച. ഒരിക്കൽ കൂടി എല്ലാവരെയും വിവാഹത്തിന് വിളിച്ചുകൊണ്ട് അപ്പച്ചൻ ചായ കുടിക്കാനിരുന്നു. ചായ കുടി കഴിഞ്ഞ് സോഫിയും മോനും പോകാൻ ഒരുങ്ങിയിറങ്ങി. എല്ലാവരോടും നേരത്തെ വരാൻ പറയാൻ സോഫി മറന്നില്ല. അവർ പോകുന്നതും കണ്ണിൽ നിന്നും മറയുന്നത് വരെ നോക്കിയിരുന്നു മറ്റുള്ളവർ. ഇനി കുറച്ച് ദിവസം ഇതിനകത്ത് ഒച്ചയും അനക്കമൊന്നും കാണത്തില്ല ചേച്ചി. മനുവേട്ടനാണ് ഇവിടുത്തെ ശബ്ദം ഇപ്പോൾ. അനിയത്തി പറഞ്ഞു കേട്ട് ചേച്ചിയൊന്ന് മൂളി. തങ്ങളുടെ വീട്ടിലെ ശബ്ദം എന്നേ നിലച്ചു പോയെന്നതായിരുന്നു അവിടെ മനസ്സിലപ്പോൾ. വൈകുന്നേരമായപ്പോൾ അവരും പോകാനിറങ്ങി. സോഫി മോനെ ഓരോ കാഴ്ചകളും കാണിച്ചിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അവൻ്റെ ഓട്ടോറിക്ഷയിലെ യാത്ര. കുഞ്ഞിൻ്റെ മുഖത്തും ആ അത്ഭുതവും കൗതുകവുമൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ദാ ബസ് വരുന്ന കണ്ട് കുഞ്ഞിക്കൈ അടിച്ച് ചിരിച്ചു. വീടെത്തിയത് അറിഞ്ഞില്ല സോഫി. വീടിന് പുതിയ നിറം വന്നിരിക്കുന്നു. പെയിന്റ് അടിച്ച് വൃത്തിയാക്കിയിരിക്കുന്നു. മുറ്റത്തിൻ്റെ അരികിൽ താൻ നട്ടുവളർത്തിയ പൂന്തോട്ടം ഇപ്പോഴുമുണ്ട് പഴയതുപോലെ. തൻ്റെ അഭാവത്തിൽ അനിയത്തിമാർ പൊന്നുപോലെ നോക്കുന്നുണ്ടെന്ന് സോഫിക്ക് മനസ്സിലായി. അവൾ നട്ടുവളർത്തിയ റോസാ ചെടിയിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. നല്ല ചുവപ്പ് നിറത്തിൽ. മുറ്റം വൃത്തിയാക്കിയിട്ടുണ്ട്. കല്യാണത്തിനായി വീടൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഓട്ടോ വന്ന് നിൽക്കുമ്പോഴേക്കും അനിയത്തിമാർ അകത്തുനിന്ന് ഓടി വന്നു. ചേച്ചി വന്നു അമ്മേ. സിൻസി അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഓടി വന്നത്. ചായപാത്രം അടുപ്പിൽ നിന്നും ഇറക്കി വെച്ചിട്ട് അമ്മയും ഉമ്മറത്തേക്ക് വന്നു. മോനെ വാരിയെടുത്തു നാൻസി. സോഫി ബാഗ് എടുത്തു. അമ്മച്ചി അവളെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. അപ്പച്ചൻ ഓട്ടോ കാശ് കൊടുത്ത് ഉമ്മറത്തേക്ക് കയറിയിരുന്നു. എടീ, ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങോട്ടെടുത്തേ, അപ്പച്ചൻ അമ്മച്ചിയോട് പറഞ്ഞു. മോളോട് വിശേഷങ്ങൾ ചോദിക്കുന്ന തിരക്കിലായിരുന്നു അമ്മച്ചി. അവർ വേഗം വെള്ളമെടുക്കാൻ പോയി. സോഫി വേഷം മാറി വീടൊക്കെ ഒന്ന് നടന്ന് കണ്ടു. പെയിന്റ് അടിച്ചപ്പോൾ പുതിയതുപോലെയായി വീട്. സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കാൻ വലിയ പാടായിരുന്നു അല്ലേ അമ്മച്ചി? സോഫി ചോദിച്ചു. എല്ലാവരും കൂടി അങ്ങ് ചെയ്തു മോളെ. ഇനി അധിക ദിവസം ഇല്ലല്ലോ. നാളെ തന്നെ പോയി ഡ്രസ്സ് എടുക്കാം. നീ വന്നിട്ടാകാമെന്ന് കരുതിയാണ്. അത്യാവശ്യം കൊടുക്കാനുള്ളവർക്ക് അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൊച്ചിന് അത്യാവശ്യം വേണ്ടതൊക്കെ എടുക്കണ്ടേ, അമ്മച്ചി പറഞ്ഞു. അത് ശരിയാ, തയ്പ്പിച്ച് കിട്ടാനൊക്കെ വലിയ പാടാ. അത്യാവശ്യം വേണ്ടത് എടുത്താൽ മതി അമ്മച്ചി. ചുരിദാർ തയ്ച്ചാൽ മതി. കല്യാണം കഴിഞ്ഞാൽ അവളൊന്ന് തടിച്ചാൽ പിന്നെ ഇടാനൊക്കില്ല. സാരിയൊക്കെ ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. കല്യാണം കഴിഞ്ഞ് സാരിയൊന്നും അങ്ങനെ എടുക്കുകയില്ല. ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ അമ്മച്ചി തയ്ക്കുന്ന കാര്യം? സോഫി ചോദിച്ചു. എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പിറ്റേ ദിവസം എടുത്ത് തരാമെന്നാണ് പറഞ്ഞത്. കെട്ട് സാരിയും അത്യാവശ്യം 3-4 ബ്ലൗസും അടിച്ചാൽ മതി. പിന്നെ ചുരിദാറും മന്ത്രകൂടി ബ്ലൗസ് അടിക്കാനൊക്കെ അവർ അളവ് വാങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നു. മോതിരത്തിൻ്റെയും അളവ് വാങ്ങി.
അവർ 2 മോതിരവും പണിയിക്കാൻ എന്നാണ് പറഞ്ഞത്. അമ്മച്ചി പറഞ്ഞു. കാശിൻ്റെ കാര്യമൊക്കെ ഒത്തോ അമ്മച്ചി? സോഫി പ്രയാസത്തോടെയാണ് ചോദിച്ചത്. അവിടുന്ന് അപ്പച്ചൻ കാശ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതപ്പോൾ തന്നെ സ്വർണ്ണക്കടയിൽ കൊടുത്തു. പിന്നെ കുറച്ച് കുരുമുളകും മറ്റും കൊടുക്കാനുണ്ട്. അപ്പച്ചൻ കുറി വിളിച്ച കാശുണ്ട്. അതൊക്കെ കൂടി അങ്ങ് നടക്കും മോളെ. കർത്താവ് തമ്പുരാൻ എല്ലാം നടത്തിത്തരും. ആൽബിക്കോച്ചൻ 10 പവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ കാര്യമെങ്ങാനും അവർ പറഞ്ഞോ മോളെ? അമ്മച്ചി ആകാംക്ഷയോടെ ചോദിച്ചു. അമ്മച്ചി 2-ാം തീയതി എടുക്കാൻ പോകാമെന്നാണ് പറഞ്ഞത്. നമ്മളോടും കൂടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എബി കാറുമായി വരാമെന്നാണ് പറഞ്ഞത്, സോഫി പറഞ്ഞു. ഞാൻ പറഞ്ഞത് മോളെ, കൊച്ചിൻ്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങണ്ടെന്ന്. പക്ഷെ മോനെ ഒരേ നിർബന്ധം, അപ്പച്ചൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെന്ന്. സോഫിക്ക് എന്താണ് കൊടുത്തത് അത് കൊടുക്കണമെന്ന് ഒരേ വാശി. ഇന്നലെ കൂടി ഇവിടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. മകനെപ്പോലെ എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിക്കും, അമ്മച്ചി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. അതൊരു പുതിയ അറിവായിരുന്നു സോഫിക്ക്. നാൻസി ചായ എടുത്തു എല്ലാവർക്കും. എന്താടി നിന്റെ ചെറുക്കൻ വിളിക്കാറുണ്ടോ? നാൻസി നോക്കി ചോദിച്ചു സോഫി. ഒന്ന് പോ ചേച്ചി, നാൻസി നാണം കൊണ്ട് ചുവന്നു. വിശേഷങ്ങൾ പറഞ്ഞിരുന്ന നേരം പോയി. രാത്രി ഭക്ഷണം കഴിച്ച് എല്ലാവരും കിടന്നു. ആൽബി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ലെന്ന് സോഫി ഓർത്തു. വേണ്ട, ഇനി താൻ വിളിക്കുന്നില്ല. സോഫി ഉറങ്ങാൻ കിടന്നു. അവൻ്റെ സ്വരം കേൾക്കാതെ തനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലായി അവൾക്ക്. എന്നാലും വാശിയോടെ കിടന്നു അവൾ. അന്നത്തെ രാത്രിയും വിട വാങ്ങി. രാവിലെ ആൽബി വിളിച്ചപ്പോൾ ആദ്യം സോഫി ഫോൺ എടുത്തില്ല. വാശിയോടെ വിളിച്ചുകൊണ്ടിരുന്നു ആൽബി. അവസാനം അവൾ എടുത്തു. സോറി പൊന്നെ, ഇനി ഉണ്ടാകില്ല, പ്ലീസ് ഒന്നും മിണ്ടടി പൊന്നെ. ഫോൺ എടുത്തിട്ട് മിണ്ടാതെ നിൽക്കുന്ന സോഫിയോട് അവൻ കെഞ്ചി. അതിൽ കൂടുതൽ അവൾക്ക് പിടിച്ചു നിൽക്കാനാവില്ലായിരുന്നു. എന്നെ ഇച്ചാ ഇന്നലെ രാത്രി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പരിഭവം പറഞ്ഞു സോഫി. ഞാൻ ഉറങ്ങിപ്പോയി, എണീക്കുമ്പോൾ നന്നായി വൈകി. പിന്നെ ഇവിടുത്തെ പോലെ നീ തനിച്ചല്ലോ കിടക്കുക എന്ന അനിയത്തിമാരുടെ കൂടെയല്ലേ, അതാ പിന്നെ വിളിക്കാതിരുന്നത്, ആൽബി വ്യക്തമാക്കി. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെന്ന്. നാൻസിക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. ചായ കൂടി കഴിഞ്ഞാൽ ഇറങ്ങും, ഞാൻ വന്നിട്ട് വിളിക്കാമേ, സോഫി പറഞ്ഞു. ശരി, എനിക്കും ഓഫീസിൽ പോകാനായി, രാത്രി വിളിക്കാം, ആൽബി ഫോൺ വെച്ചു. ഡ്രസ്സ് എടുക്കലും തയ്പ്പിക്കാൻ കൊടുക്കലുമൊക്കെ അന്നത്തെ പകലും വിട വാങ്ങി. ഓരോ ദിവസവും പെട്ടെന്ന് കടന്നു പോയി. സ്വർണമെടുക്കാൻ പോകാമെന്ന് പറഞ്ഞ ദിവസം കാലത്ത് തന്നെ എബി വന്നു. അപ്പച്ചൻ കൊടുക്കാതെ വെച്ചതിൻ്റെ ബാക്കി നോക്കിയെടുത്തു സോഫി. 10 പവൻ തീർത്തും എടുത്തു. പ്രതീക്ഷിക്കാതെ കിട്ടിയ സമ്മാനമായിരുന്നു നാൻസിക്കത്. രാത്രി ആൽബി അവളോട് ചേച്ചി എടുത്തു തന്ന സ്വർണമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. എല്ലാം ഇഷ്ടപ്പെട്ടു ചേട്ടാ, വളരെ ഉപകാരമുണ്ട്, ഇത്രയധികമൊന്നും വേണ്ടായിരുന്നു, നാൻസി വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും ഓർക്കണ്ട മോളെ, ഇത് ചേട്ടൻ തരാൻ അർഹതയുള്ളത് തന്നെയാണ്. നീ അത് ചേട്ടൻ തന്ന ഔദാര്യമായി കണക്കാക്കണ്ട. എൻ്റെ സോഫിയുടെ ജീവൻ രക്ഷിച്ചത് മോളാണ്. അതിന് ഏട്ടൻ്റെ ചെറിയ പ്രതിഫലമാണെന്ന് കരുതിയാൽ മതി എൻ്റെ സോഫി എനിക്ക് തിരിച്ചു തന്നതിന്. ആൽബി അത് പറഞ്ഞപ്പോഴാണ് നാൻസി അത് ഓർത്തത്. ചേച്ചിക്ക് ഹോസ്പിറ്റലിൽ ബ്ലഡ് കൊടുത്തതിനാണ് ഏട്ടൻ പറയുന്നതെന്ന്. അത് എൻ്റെ കടമയല്ലേ ഏട്ടാ, എൻ്റെ ചേച്ചിയുടെ ജീവൻ രക്ഷിക്കുക എന്നത്, നാൻസി പറഞ്ഞു. അതെ ആണല്ലോ, അപ്പോൾ ഇതെൻ്റെ കടമയാണ്. എൻ്റെ അനിയത്തിയുടെ വിവാഹം നല്ല രീതിയിൽ നടക്കുക എന്നത് ഇപ്പം മനസ്സിലായോ? ആൽബി ചിരിയോടെ ചോദിച്ചു. നാൻസി അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു.
പിന്നെയും വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു ആൽബി. ഓരോ ദിവസവും കടന്നുപോയി. തലേ ദിവസം നേരത്തെ തന്നെ ബന്ധുക്കളെല്ലാവരും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. സോഫി നല്ല തിരക്കിലായിരുന്നു. പ്രായമായ ചിലർ അവളെ കണ്ട് കുശുകുശുക്കുന്നുണ്ട്. എവിടെയും ഉണ്ടാകുമല്ലോ അസൂയും കുശുമ്പുമുള്ളവർ. ബന്ധുക്കളാണെങ്കിലും ആരെങ്കിലും നന്നാവുന്നത് കാണാൻ പറ്റാത്തവർ. അങ്ങനെയും ചിലർ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. എല്ലാവരോടും ചിരിച്ചു സംസാരിച്ച സോഫിയെങ്കിലും അവളിൽ കുറ്റങ്ങൾ മാത്രം കണ്ടെത്തുന്ന ഒരു കൂട്ടർ. ആളും ബഹളവും ഒക്കെയായി കല്യാണ രാത്രിയും കടന്നുപോയി. പിറ്റേ ദിവസം കല്യാണത്തിനായി വീടും വീട്ടുകാരും ഒരുങ്ങി. ഒരു ചേച്ചി വന്നിട്ടുണ്ട് നാൻസി കൊച്ചിനെ ഒരുക്കാൻ. മുടി പൊക്കിക്കെട്ടി ക്രീം കളറിൽ കല്ലുകൾ പതിപ്പിച്ച സാരി ഉടുത്ത് ആഭരണങ്ങളെല്ലാം ഇട്ട് സുന്ദരിയെ ഒരുങ്ങി നാൻസി. രണ്ട് കയ്യിലും അത്യാവശ്യം വളകളും നാല് മാലയും മോതിരവും കമ്മലുമായിരുന്നു എടുത്തത്. പാദസരം ഇടാൻ ഇഷ്ടമായിരുന്നുവെങ്കിലും അമ്മാമ്മ എടുക്കരുതെന്ന് നിർബന്ധം പറഞ്ഞതുകൊണ്ട് അപ്പച്ചൻ അത് മാത്രം സമ്മതിച്ചില്ല. പഴയ ആൾക്കാരല്ലേ, അവർക്ക് കാലിൽ സ്വർണം ഇടുന്നത് നല്ലതല്ലെന്നാണ് അവരുടെ ഭാഗം. അമ്മച്ചിയും അത് ശരി വെച്ചിരുന്നു. അത് സോഫിക്കും കല്യാണത്തിന് എടുത്തില്ലായിരുന്നു. അവിടെ പോയി സണ്ണിയാണ് എടുത്തു കൊടുത്തത്. ഒരുങ്ങി വന്നപ്പോൾ നാൻസി സുന്ദരിയായി. എല്ലാവരെയും കണ്ട് അവളുടെ മിഴികൾ നിറഞ്ഞു. അപ്പച്ചന്റെ മിഴികൾ നിറഞ്ഞു നിന്നു. അമ്മച്ചി സാരിത്തലപ്പ് വലിച്ച് മുഖം അമർത്തി തുടച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞ് നാൻസി ഇറങ്ങുമ്പോൾ സോഫിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചേച്ചിയും അനിയത്തിമാരും കെട്ടിപ്പിടിച്ച് മോനെ ഉമ്മ വെച്ചു. നാൻസി കാറിൽ കയറി. സോഫി അവളുടെ കൂടെ കയറി. സിൻസിയും ഒരേ കളർ ഡ്രസ്സായിരുന്നു സോഫിക്കും. സിൻസിക്കും സോഫിക്കും പീകോക്ക് ബ്ലൂ കളർ പട്ട് സാരിയും സിൻസി അതേ കളർ വർക്ക് ചെയ്ത ചുരിദാറും. മൂന്ന് പേരും സുന്ദരികളായിരുന്നുവെങ്കിലും കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി സോഫി തന്നെയായിരുന്നു. അവളുടെ ഒതുങ്ങിയ ശരീരവും മുട്ടപ്പം എത്തുന്ന മുടിയും നന്നായി വെളുത്ത ശരീരവും കുഞ്ഞു മുഖവും നീണ്ട മൂക്കും ചുവന്ന കുഞ്ഞു ചുണ്ടുകളും കീഴ്ചുണ്ടിന് താഴെയുള്ള കുഞ്ഞു മാർഗം അവളുടെ സൗന്ദര്യം ഒന്നുകൂടി കൂട്ടി. മുടി വിടർത്തിയിട്ട് മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട് രണ്ടുപേരും. താലിമാലയും കയ്യിൽ നിറയെ സ്വർണ്ണ വളയും. ആദ്യമായാണ് സോഫി ഇത്രയും ഒരുങ്ങിക്കാണുന്നത്. സിൻസിക്കിടാൻ വേറെയും സോഫി കൊണ്ടുവന്നിരുന്നു. അവളെ കണ്ട് പലരും മിഴിച്ചു നിന്നു. എന്താ പെണ്ണിൻ്റെ ഒരു പത്രാസ്, കെട്ടിയവൻ ചത്ത ആണ്ട് കഴിയുന്നതിന് മുൻപേ അനിയനെ കെട്ടി. സ്വർണം കൊണ്ട് മൂടിയാണ് പെണ്ണ് നടക്കുന്നത്. കല്യാണത്തിനും സ്വർണം നന്നായി കൊടുത്തിട്ടുണ്ടെന്ന് കേട്ടത്. കവലയിലെ ശോശാമ്മ ചേർത്തി മറിയ ചേർത്തിയോട് പറയുന്ന സോഫി കേട്ടുവെങ്കിലും കേൾക്കാത്ത ഭാവത്തിൽ അവൾ അവരെ കടന്നുപോയി. ഉള്ളിൽ ഒരു നീറ്റൽ തോന്നിയെങ്കിലും പുറമെ സന്തോഷത്തോടെ തന്നെ ഇരുന്നു അവൾ. ഇന്ന് വിഷമിച്ചിരിക്കാൻ പാടില്ല, തൻ്റെ അനിയത്തിയുടെ ജീവിതത്തിൽ നല്ലൊരു കാര്യം നടക്കുകയാണ് സോഫി ഉള്ളിൽ പറഞ്ഞുകൊണ്ട് നടന്നു. പള്ളിയിൽ കൂടി നിന്നവർ പെണ്ണിനെ ആകെ ചുഴിഞ്ഞു നോക്കുകയാണ്. കുറച്ച് ദിവസം പറയാനുള്ള കാഴ്ചയാണല്ലോ. സോഫിയെ നോക്കിയും ചിലർ മുറുമുറുക്കുന്നുണ്ട്. എല്ലാം കണ്ടില്ലെന്ന് നടിച്ചു അവള്. മോനെ എടുത്ത സിൻസിയായിരുന്നു. വീട്ടിൽ നിന്ന് എല്ലാവരും വന്നപ്പോൾ മോനെ അവർ എടുത്തുകൊണ്ടുപോയി. സിസിലി സോഫിയുടെ അടുത്ത് നിന്നു. മേഴ്സിയും അമ്മച്ചിയും വന്നില്ല. സോഫി നാൻസിയുടെ പിന്നിൽ നിന്നു.
പള്ളിയിൽ കെട്ടിനുള്ള ചടങ്ങ് തുടങ്ങി. ക്രീം കളർ ജുബായും കോടിമുണ്ടുമായിരുന്നു ചെറുക്കൻ്റെ വേഷം. നാൻസിയെ കണ്ട് അവൻ്റെ കണ്ണുകൾ വിടരുന്നത് മാറിന്ന് കണ്ടു സോഫി. ആഗ്രഹിച്ച് സ്വന്തമാക്കിയ സന്തോഷമായിരുന്നു ആ മുഖത്ത്. സോഫി ആശ്വാസത്തോടെ അവരെ നോക്കി. താലി കെട്ടുന്ന നേരം തൻ്റെ അനിയത്തിക്ക് അലലില്ലാത്ത ഒരു ജീവിതം കൊടുക്കണമെന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു അവൾ. കെട്ട് കഴിഞ്ഞപ്പോൾ പെങ്ങൾ കയറി നിന്നു നാൻസിയുടെ പിന്നിലേക്ക്. സോഫി കുറച്ച് മാറി നിന്നു. പള്ളിയിൽ ചടങ്ങ് കഴിഞ്ഞ് മണ്ഡപത്തിൽ എല്ലാവർക്കും വിരുന്നായിരുന്നു. ചെറുക്കനും പെണ്ണിനും ഡ്രസ്സ് മാറി വന്ന് മന്ത്രകോടി കൊടുത്തു നാൻസി. പ്രാർത്ഥനയും മധുരം കൊടുക്കലും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു. പപ്പയും മമ്മിയും എബിയും പോകാനിറങ്ങി. എബി അവൻ്റെ കാറിലാണ് വന്നത്. സിസിലിയും മക്കളും അളിയനും അപ്പച്ചനും അളിയൻ്റെ വണ്ടിയിലായിരുന്നു. സോഫി അവരെ യാത്രയാക്കി. വിരുന്ന് കഴിഞ്ഞ ചെറുക്കനും പെണ്ണും ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ പുറപ്പെട്ടു. പിന്നീട് ഇവിടുന്ന് കുറച്ച് പേർ പോയി വീട്ടിൽ കയറ്റാൻ കൊണ്ടുവരും. പിന്നെ അവർ വന്ന് അവർ കൊണ്ടുപോകും. അതാണ് അന്നത്തെ ചടങ്ങ്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നാൻസി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സന്തോഷത്തോടെ പോയി വരാൻ അവളെ അനുഗ്രഹിച്ചു എല്ലാവരും. അവർ പോയി കഴിഞ്ഞ് വീട്ടിൽ പോയി സോഫി ഡ്രസ്സ് മാറി ചുരിദാറിട്ടു. ആഭരണങ്ങൾ ഊരി ഡയമണ്ട് സെറ്റ് അണിഞ്ഞു. ആ വേഷത്തിലും അവൾ സുന്ദരിയായിരുന്നു. മോനെ ഡ്രസ്സ് മാറ്റി. സിൻസിയും ഡ്രസ്സ് മാറി. ഇളയപ്പനും ഇളയമ്മയും അമ്മച്ചിയുടെ ആങ്ങളെയും ഭാര്യയും അപ്പച്ചനും അപ്പച്ചൻ്റെ പെങ്ങളും ഭർത്താവും അമ്മയുടെ അനിയത്തിയും ഭർത്താവും അത്യാവശ്യം കുറച്ച് പേരാണ് അവിടേക്ക് പോയത്. അവിടെ പോയി ചായ കുടി കഴിഞ്ഞ ചെറുക്കനെയും പെണ്ണിനെയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ കയറ്റി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചെറുക്കൻ്റെ പെങ്ങളും അളിയനും വേണ്ടപ്പെട്ടവരും വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഇനി നാളെ പോയി അവരെ കൊണ്ടുവരും. അന്ന് അവിടെയാണ് നിൽക്കുക. അങ്ങനെ സന്തോഷത്തോടെ ആ ചടങ്ങ് പൂർത്തിയായി. കല്യാണത്തിന് വന്നവരൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. അത്യാവശ്യം വേണ്ടപ്പെട്ടവർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അയൽപ്പക്കത്തെ വീടുകളിലേക്ക് സാധനങ്ങൾ കൊടുക്കുന്ന തിരക്കിലായിരുന്നു അമ്മയും ഇളയമ്മയും മാമിയുമെല്ലാം. മോൻ ചെറുതായി വാശി പിടിക്കാൻ തുടങ്ങിയിരുന്നു. അലച്ചിലും ക്ഷീണവും നന്നായിട്ടുണ്ടവന്. കൊച്ചിനെ ചൂടുവെള്ളത്തിലൊന്ന് കുളിപ്പിച്ച് സോഫി പാല് കൊടുക്കാൻ റൂമിൽ കയറി. ഉറങ്ങി എഴുന്നേറ്റാലാണ് ഇനി അവന് ശീലക്കേട് മാറുകയുള്ളൂ. ഇച്ചയൻ കാലത്ത് വിളിച്ചപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. ആകെ ബഹളമായിരുന്നു. കെട്ടിനിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഇച്ചയൻ വിളിച്ചത്. സോഫി ഫോണെടുത്ത് മിസ് കോൾ ചെയ്തു. പിന്നെയും കുറേയും കഴിഞ്ഞാണ് ആൽബി വിളിച്ചത്. എല്ലാം ഭംഗിയായില്ലേ സോഫി? ഫോൺ എടുത്തപ്പോൾ തന്നെ ആൽബിയുടെ ചോദ്യം വന്നു. എല്ലാം കഴിഞ്ഞു ചയ, മോന് ചെറിയൊരു വാശി, ഞാൻ ഉറക്കാൻ കയറിയിരിക്കുകയാണ്. എല്ലാം നന്നായി തന്നെ കഴിഞ്ഞു, സോഫി പറഞ്ഞു. അത് 2-3 ദിവസമായി അവന് ഉറക്കമൊന്നും ശരിയാകുന്നില്ലല്ലോ, അതിൻ്റേതാവും. പേടിക്കൊന്നും വേണ്ട. നീ എന്തേലും ഉണ്ടെങ്കിൽ അപ്പച്ചനുമായി പോയി ഡോക്ടറെ കാണിക്കേ. എബിയെ വിളിച്ച് പറയണോ ഡോക്ടറെ കാണിക്കാൻ വരാൻ? ആൽബി ചോദിച്ചു. അതൊന്നും വേണ്ട ചയ, ഉറങ്ങി എഴുന്നേറ്റാൽ ശരിയാകും. എല്ലാവരും മാറി മാറി എടുത്തിട്ടും കുട്ടികളുടെ കൂടെ ഓടിക്കളിച്ചിട്ടുമൊക്കെയാണ്. സോഫി മോൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ശരി വെച്ചോ, ഞാൻ ഓഫീസിലാണ്, ആൽബി പറഞ്ഞു. ശരി, ഇനി നാളെ തിരക്ക് തന്നെയാകും. അവർ ഇവിടെയല്ലേ നാളെ? സോഫി പറഞ്ഞു. ശരി, നീ മോനെ ശ്രദ്ധിക്കണം കേട്ടോ, ആൽബി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് ഫോൺ വെച്ചു. സോഫി അങ്ങനെ കിടന്നൊന്ന് മയങ്ങി.
ആളും മരവും ഒഴിഞ്ഞു വീട്ടിൽ. സോഫി എഴുന്നേൽക്കുമ്പോൾ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പോയി. അമ്മാമ്മയും അമ്മായിയും മാത്രമേ ഉള്ളൂ. എല്ലാവരും നാളെ വരാമെന്നും പറഞ്ഞാണ് പോയതെന്ന് അമ്മച്ചി പറഞ്ഞു. കല്യാണ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു അവർ. പിറ്റേ ദിവസം അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി. എല്ലാവരും വേണ്ടപ്പെട്ടവർ മാത്രമേ ആ ചടങ്ങിനും ഉണ്ടായിരുന്നുള്ളൂ. ചെറുക്കനും പെണ്ണും വീട്ടിലേക്കെത്തി. അവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു സോഫിയും അമ്മച്ചിയും. അവൾ സന്തോഷവതിയാണെന്ന് അവളുടെ സംസാരത്തിൽ മനസ്സിലായി സോഫിക്ക്. ആശ്വാസം തോന്നി അവൾക്ക്. ഓരോ ദിവസവും കടന്നുപോയി. കല്യാണവും ചടങ്ങുകളും കാര്യമെല്ലാം കഴിഞ്ഞ് സോഫി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പച്ചൻ സാധനങ്ങളുമൊക്കെ വാങ്ങി അവളെ കൊണ്ടുവന്നാക്കി. എബി എന്നും മരിയെ വിളിച്ച് സംസാരിക്കാറുണ്ടെന്ന് അവൻ്റെ സംസാരത്തിൽ മനസ്സിലായി അവൾക്ക്. പെട്ടെന്ന് അവിടെ കാര്യം നടക്കാൻ അവൾ പ്രാർത്ഥിച്ചു. നിത പതിയെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. റിച്ചാർഡ് എന്തിനും അവളുടെ കൂടെയുണ്ട്. പരസ്പരം വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ അവന് വലിയ പ്രയാസമുണ്ടായില്ല. എല്ലാവർക്കും എന്തിനും ഏതിനും റിച്ചാർഡ് എന്ന നിലയിൽ എത്തിച്ചു അവൻ കാര്യങ്ങൾ. നിധി അവൻ്റെ വാക്ചാരുതയിൽ മയങ്ങിയിരുന്നു. അവൻ മാത്രമായി അവളെ ലോകത്തിൽ. അവളെ എങ്ങനെ മാറ്റിയെടുത്തു അവൻ. പപ്പയ്ക്കും അമ്മയ്ക്കും അവന് വലിയ കാര്യമായിരുന്നു. ഒരു ദിവസം പപ്പ മമ്മിയോട് സംസാരിക്കുന്നത് യാദൃശികമായി നിത കേട്ടു. എടി, ഡിവോഴ്സ് ഒന്ന് കഴിഞ്ഞോട്ടെ, റിച്ചുവിനെ കൊണ്ട് നമ്മുടെ മോളെ കെട്ടിക്കണം. അവൻ അവളെ പൊന്നുപോലെ നോക്കും. എനിക്ക് ആ കാര്യത്തിൽ സംശയമില്ല. അവൻ നല്ലവനാണ് എബിയേക്കാൾ. പപ്പ വളരെ സന്തോഷത്തിലാണ് അത് പറഞ്ഞത്. പപ്പ പറഞ്ഞു കേട്ട് അവളുടെ മനസ്സിൽ കുളിര് കോരി. അതെ, എന്തുകൊണ്ടും എബിയേക്കാൾ നല്ലവനാണ് റിച്ചാർഡ്. അവൻ്റെ കുസൃതി നിറഞ്ഞ കണ്ണുകൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. നിത റൂമിലേക്ക് പതിയെ നടന്നു. കട്ടിൽ കിടന്നുകൊണ്ട് അവൾ ഓരോന്നും ഓർത്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നിലെ മാറ്റം. എബി ഡിവോഴ്സ് പേപ്പർ അയച്ചപ്പോൾ താനാകെ തകർന്നു പോയിരുന്നു. ഇനിയൊരു ജീവിതം വേണ്ടെന്ന് തീരുമാനവും എടുത്തിരുന്നു. അങ്ങനെ ഇരുന്ന് തന്നെ മാറ്റിയെടുത്തു റിച്ചു. ആരെയും മയക്കുന്ന അവൻ്റെ സംസാരം അതാണ് തന്നെ ആകർഷിച്ചത്. അവൻ്റെ കള്ളനോട്ടവും ചിരിയും ഒരിക്കലും എബി ഒരു റൊമാൻറ്റിക്കായി തോന്നിയിട്ടില്ല. ആൽബിയാണ് ശരിക്കും റൊമാൻറ്റിക്. ഇപ്പോൾ റിച്ചാർഡാണ് അതിനേക്കാൾ റൊമാൻറ്റിക്. അവൻ്റെ നോട്ടവും ചിരിയും തന്നിൽ ഇത്രയ്ക്കും ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. അത്ഭുതമാണ് നിതയ്ക്ക് തോന്നിയത്. മോളെ, വക്കീൽ വിളിച്ചിരുന്നു. നാളെയാണ് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് പോകാൻ പറ്റുമോ? മമ്മി റൂമിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ പോകാതെ പറ്റുമോ? നടക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അത് തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകുമല്ലോ, നിത പറഞ്ഞു. അവൾക്ക് ആശ്വാസം തോന്നി. എബി തൻ്റെ ജീവിതത്തിൽ നിന്നും ഇനിയില്ല. ഇനി തൻ്റെ ലോകം റിച്ചാർഡ് മാത്രം.